നമസ്കാരം. paliyekkara toll കേസിൽ കേന്ദ്ര സർക്കാരിനോട് ചോദ്യശരങ്ങളുമായി സുപ്രീം കോടതി. ദേശീയപാതയിൽ പന്ത്രണ്ട് മണിക്കൂർ ഗതാഗത കുരുക്കിൽപ്പെട്ട് കിടക്കുന്നതിന് എന്തിനാണ് ജനങ്ങൾ നൂറ്റി എൺപത് രൂപ ടോളായി നൽകുന്നതെന്ന് സുപ്രീംകോടതി ചോദിച്ചു. പാലിയേക്കരയിൽ ടോൾ പിരിവ് തടഞ്ഞ ഹൈക്കോടതി വിധിക്കെതിരെയുള്ള ഹർജികൾ പരിഗണിക്കുകയായിരുന്നു കോടതി. ഹൈക്കോടതി വിധിക്കെതിരെ ദേശീയപാത അതോറിറ്റിയും ടോൾ പിരിക്കുന്ന കമ്പനിയുമാണ് ഹർജി നൽകിയത്. Chief Justice B R Gavai, Justice K Vinod Chandran, Justice N V Anjaria എന്നിവരുടെ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. കേസ് വിധി പറയാനായി മാറ്റി. താങ്കൾ പത്രം വായിച്ചില്ലേ? പന്ത്രണ്ട് മണിക്കൂറാണ് റോഡ് ബ്ലോക്ക്. ദേശീയപാത അതോറിറ്റിക്കായി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയോട് ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ ചോദിച്ചു. ദേശീയപാതയിലെ മുരിങ്ങൂരിൽ ലോറി മറിഞ്ഞാണ് ഗതാഗത തടസ്സമുണ്ടായതെന്ന് തുഷാർ മേത്ത മറുപടി നൽകി. ലോറി തനിയെ വീണതല്ലെന്നും റോഡിലെ കുഴിയിൽ വീണ് മറിഞ്ഞതാണെന്നും ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ പറഞ്ഞു. ഗതാഗത തടസ്സം ഒഴിവാക്കാൻ സർവീസ് റോഡുകൾ നിർമ്മിച്ചിരുന്നുവെന്നും മഴ കാരണമാണ് നിർമ്മാണ പ്രവർത്തനത്തെ ബാധിച്ചതെന്നും തുഷാർ മേത്ത പറഞ്ഞു. ദേശീയപാതയിലെ അറുപത്തിയഞ്ച് കിലോമീറ്ററോളം ദൂരം സഞ്ചരിക്കാൻ ടോൾ എത്രയാണെന്ന് ചീഫ് ജസ്റ്റിസ് ഗവായി ചോദിച്ചു. നൂറ്റി എൺപത് രൂപയാണെന്നായിരുന്നു മറുപടി. ഈ ഭാഗത്തെ ദേശീയപാതയിലൂടെ സഞ്ചരിക്കാൻ പന്ത്രണ്ട് മണിക്കൂർ എടുക്കണമെങ്കിൽ എന്തിനാണ് ടോൾ? ഒരു മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കേണ്ട ദൂരം താണ്ടാൻ പതിനൊന്ന് മണിക്കൂർ അധികം എടുക്കുകയാണ്. അതിന് ടോളും നൽകേണ്ടി വരുന്നുവെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. പാലിയേക്കരയിലെ തിരക്കില്ലാത്ത റോഡിന്റെ ഫോട്ടോ എടുക്കാൻ ദേശീയപാത അതോറിറ്റി വന്യജീവി ഫോട്ടോഗ്രാഫറുടെ സഹായം തേടിയോ എന്നും സുപ്രീംകോടതി ചോദിച്ചു. പാലിയേക്കരയിലെ തിരക്കില്ലാത്ത റോഡിന്റെ ദൃശ്യങ്ങൾ ദേശീയപാത അതോറിറ്റി സുപ്രീം കോടതിക്ക് കൈമാറിയപ്പോഴാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഈ ചോദ്യം ഉന്നയിച്ചത്. കാത്തു കാത്തിരുന്ന് ചിത്രമെടുക്കുന്ന വന്യജീവി ഫോട്ടോഗ്രാഫർമാർ എടുത്തതുപോലുള്ള ചിത്രമാണിതെന്നായിരുന്നു സുപ്രീം കോടതിയുടെ പരാമർശം. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് സംബന്ധിച്ച ചിത്രം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വന്ന കാര്യം സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. എന്നാൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഗതാഗതക്കുരുക്ക് ഒരു ലോറി ബ്രേക്ക് ഡൌൺ ആയതിനെ തുടർന്നാണെന്ന് ദേശീയപാത അതോറിറ്റിക്ക് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതിയിൽ പറയുകയായിരുന്നു. എന്നാൽ ലോറി ബ്രേക്ക് ഡൌൺ ആയത് ദൈവഹിതം കൊണ്ടല്ലെന്നും ദേശീയപാതയിലെ കുഴി കാരണമാണെന്നും ബെഞ്ചിലെ അംഗമായ ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. തുടർന്ന് കേരളത്തിലെ മഴ കാരണമാണ് പാലിയേക്കരയിലെ സർവീസ് റോഡുകളുടെ പണി വൈകുന്നതെന്ന് സോളിസിറ്റർ ജനറൽ പറഞ്ഞപ്പോൾ തുടർന്ന് കേരളത്തിലെ മഴ കാരണമാണ് പാലിയേക്കരയിലെ സർവീസ് റോഡുകളുടെ പണി വൈകുന്നതെന്നും സോളിസിറ്റർ ജനറൽ അറിയിച്ചു. ഇക്കാര്യം സംസ്ഥാന സർക്കാരിന് വ്യക്തമായി അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ മഴ കഴിഞ്ഞതിന് ശേഷം ടോൾ പിരിച്ചാൽ പോരെ എന്ന് കോടതി ആരാഞ്ഞു. മഴ നിർത്തണമെന്ന ഉത്തരവിറക്കാൻ തങ്ങൾക്ക് കഴിയില്ലല്ലോ എന്നും ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ കൂട്ടിച്ചേർത്തു. paliyekkara ഭാഗത്തെ ബ്ലോക്ക് സ്പോട്ടുകളിലെ നിർമ്മാണ പ്രവർത്തനം മൂന്നാമതൊരു കമ്പനിക്ക് കരാർ നൽകിയിട്ടുണ്ടെന്ന് ഗുരുവായൂർ കൺസ്ട്രക്ഷൻസ് എന്ന കരാർ കമ്പനി ചൂണ്ടിക്കാട്ടി. മൂന്നാമത്തെ കമ്പനിയായ പി എസ് ടിയുടെ വീഴ്ചയാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്നും ഗുരുവായൂർ കൺസ്ട്രക്ഷൻ കോടതി അറിയിച്ചു. പാലിയേക്കരയിലെ ടോൾ പിരിവ് താൽക്കാലികമായി തടഞ്ഞ കേരള ഹൈക്കോടതി വിധിക്കെതിരായ ഹർജി വിധി പറയാനായി സുപ്രീം കോടതി മാറ്റിവെക്കുകയും ചെയ്തു. നാലാഴ്ച ടോൾ പിരിക്കുന്നതിനാണ് ഹൈക്കോടതി നിയന്ത്രണം ഏർപ്പെടുത്തിയത്. പ്രശ്നം പരിഹരി റിപ്പീറ്റ് പ്രശ്നം പരിഹരിക്കുന്നതിൽ കടുത്ത നിസ്സംഗതയാണ് ദേശീയപാത അതോറിറ്റി കാണിച്ചതെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. സർവീസ് റോഡുകളുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് തേർഡ് പാർട്ടി കമ്പനിയാണുള്ളത്. ഇത് എങ്ങനെയാണ് തങ്ങളെ ബാധിക്കുന്നതെന്ന് കരാർ കമ്പനി ചോദിച്ചു. ഉപകരാർ കമ്പനിയാണ് നിർമ്മാണം പൂർത്തിയാക്കേണ്ടത്. ടോൾ പിരിവ് നിർത്തിയ ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നും കമ്പനി ആവശ്യപ്പെട്ടു. തുടർന്ന് അപ്പീലിൽ വാദം പൂർത്തിയായി ഉത്തരവ് പറയാൻ മാറ്റുകയായിരുന്നു.